ചിറങ്ങര അടിപ്പാത നിർമ്മാണത്തിൽ അപാകതയെന്നാരോപിച്ച് ബി ജെ പി നിർമ്മാണ ജോലികൾ തടഞ്ഞു. ബി ജെ പിയുടെ സമരത്തിന് പിന്തുണയുമായി കൊരട്ടി മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികളും സമരത്തിൽ പങ്കെടുത്തു. നേരത്തെ പറഞ്ഞ അളവ് പ്രകാരമല്ല നിർമ്മാണം എന്നാണ് പ്രധാന ആരോപണം. നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന അടിപ്പാതയിലൂടെ വലിയ കണ്ടെയ്നർ ലോറികൾക്കും മറ്റും കടന്നുപോകുവാൻ സാധിക്കില്ലെന്ന് ബി ജെ പി നേതാക്കൾ ആരോപിച്ചു.
അടിപ്പാതയുടെ വീതിയും ഉയരവും വർദ്ധിപ്പിക്കണമെന്നും ബെൽമൗത്ത് ഇല്ലാത്തതും വലിയ ഗതാഗതക്കുരുക്കിന് കാരണമാക്കുമെന്നും മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികൾ അഭിപ്രായപ്പെട്ടു. ദേശീയപാതയിലെ അപകടങ്ങൾക്ക് പരിഹാരം കാണുവാനാണ് ചിറങ്ങര സിഗ്നൽ ജംഗ്ഷനിൽ നിർമ്മിക്കുന്ന അടിപ്പാതയ്ക്ക് കിഴക്ക് വശത്ത് അഞ്ചര മീറ്റർ ഉയരവും പടിഞ്ഞാറേ ഭാഗത്ത് അഞ്ച് മീറ്റർ ഉയരവും ബെൽമൗത്തും നിർമ്മിക്കാതെ നിർമ്മാണ ജോലികൾ നടത്തുവാൻ അനുവദിക്കില്ലെന്ന് പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത ബി ജെ പി കൊരട്ടി പഞ്ചായത്ത് അംഗം പി ജി സത്യബാലൻ പറഞ്ഞു. നിലവിൽ അത് അഞ്ചും നാലര മീറ്ററിലുമാണ് നിർമ്മാണം നടക്കുന്നത്. ഇത് ഇവിടെ അനുവദിക്കില്ലെന്ന ശക്തമായ നിലപാടിലാണ് ബി ജെ പിയും മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികളും. നിർമ്മാണ ജോലികൾ തടഞ്ഞതോടെ നിർമ്മാണ ദേശീയ authority assistant director Biju, B J P Koratty മണ്ഡലം ജനറൽ സെക്രട്ടറി ടി എസ് മുകേഷ്, കൊരട്ടി പഞ്ചായത്ത് സമിതി പ്രസിഡന്റ് സി ടി ജെയ്ജു, പ്രവീൺ ചിറങ്ങര, മനോജ് തിരുമുടിക്കുന്ന്, നിശാന്ത് അതിയാരത്ത്, merchant association president Benny Joseph, association ഭാരവാഹികളായ K C Shaiju, P V Francis, V P George തുടങ്ങിയവരും നേതൃത്വം നൽകി. പ്രതിഷേധത്തെ തുടർന്ന് നാട്ടുകാരും പഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കേറ്റ് കെ ആർ സുമേഷ്, ലിജോ ജോസ് തുടങ്ങിയവർ ദേശീയപാത അധികൃതരും നിർമ്മാണ കമ്പനി ഉദ്യോഗസ്ഥരുമായി ചെയ്യാമെന്ന് പറഞ്ഞ നിർമ്മാണ കാര്യങ്ങൾ കൃത്യമായി ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു. ഒരു കാരണവശാലും ഉയരം വർദ്ധിപ്പിക്കാതെ അടിപ്പാത നിർമ്മാണം അനുവദിക്കില്ലെന്ന ശക്തമായ നിലപാടിലാണ് നാട്ടുകാരും. MEDIA TIME, Chalakudy.